Thiruvananthapuram lok sabha മണ്ഡലത്തിൽ BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ Shashi Tharoorനെ വീഴ്ത്താൻ BJP പരിഗണിക്കുന്നത് Rajeev Chandrasekharെയോ? ഇന്നലെയാണ് ഈ ചർച്ചകൾ കൂടുതൽ സജീവമായത്. BJPയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ അതിൽ Rajeev Chandrasekharുടെ പേരില്ല. അങ്ങനെ Rajeev Chandrasekhar ലോക്സഭയിലേക്ക് മത്സരിക്കുവാനുള്ള സ്ഥിതി വന്നിരിക്കുകയാണ്. മിക്കവാറും കേരളത്തിൽ മത്സരിക്കുവാൻ തന്നെയായിരിക്കും തീരുമാനം. അങ്ങനെ വരികയാണെങ്കിൽ തിരുവനന്തപുരമായിരിക്കും Rajeev Chandrasekharan മത്സരിക്കുവാനുള്ള ലോക്സഭാ മണ്ഡലം. ബംഗളൂരുവിലും Rajeev Chandrasekharന്റെ പേര് പരിഗണിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 28 സ്ഥാനാർത്ഥികളുടെ ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ 7 കേന്ദ്ര മന്ത്രിമാർ ആ പട്ടികയിൽ ഇല്ല. ഇതിൽ Rajeev Chandrasekharന്റെ പേരും ഉണ്ട്. ലോക്സഭയിലേക്ക് മത്സരിക്കുവാനുള്ള സാധ്യതയാണ് വന്നിരിക്കുന്നത്. അങ്ങനെയാണ് thiruvananthapuramത്ത് Shashi Tharoorനെതിരെ ഇത്തവണ Rajeev Chandrasekhar മത്സരിക്കാൻ വരുന്നു എന്നുള്ള അഭ്യൂഹം ശക്തമാകുന്നു. ഇത് ഒരു സൂചനയുടെ രൂപത്തിൽ നിൽക്കുകയാണ്. തരൂരിനെതിരെ thiruvananthapuramത്ത് Rajeev Chandrasekhar, ബംഗളൂരുവിലും Rajeev Chandrasekharെ പരിഗണിക്കുന്നുണ്ട്. രാജ്യസഭാ പട്ടിക ആയതോടെ RCയുടെ പേര് ചർച്ചയ്ക്ക് വന്നിരിക്കുകയാണ്. രാജ്യസഭയിൽ സീറ്റില്ലാത്ത കേന്ദ്രമന്ത്രിമാർ ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോവുകയാണ്. 7 കേന്ദ്രമന്ത്രിമാരാണ് ഇങ്ങനെയുള്ളത്. ഇതിൽ വി മുരളീധരൻ ഉൾപ്പെടുന്നുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ ഇക്കൂട്ടത്തിലുണ്ട്. ധർമ്മേന്ദ്ര പ്രധാൻ ഒഡീഷയിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിക്കാൻ പോകുന്നത്. കേന്ദ്രമന്ത്രിമാരിൽ 2 പേരുടെ പേര് മാത്രമാണ് രാജ്യസഭാ സ്ഥാനാർത്ഥികളുടെ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അശ്വിനി വൈഷ്ണവിന്റെ പേരും അതുപോലെ തന്നെ എൽ മുരുകന്റെ പേരും. തരൂരിനെ നേരിടാൻ Rajeev Chandrasekhar എന്നുള്ള കാര്യം സജീവമായ പരിഗണനയിൽ വരുമ്പോൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ നൽകാൻ TG Sajith ചേരുകയാണ് thiruvananthapuramത്ത് നിന്ന്. ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുന്നു. സജിത്ത്, നേരത്തെയും ഇങ്ങനെയൊരു അഭ്യൂഹം പരന്നിരുന്നു. അത് മാത്രമല്ല, thiruvananthapuramത്ത് BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ ചിലപ്പോൾ നിർമ്മല സീതാരാമൻ മത്സരിച്ചേക്കും എന്ന കാര്യമുണ്ടായിരുന്നു. എസ് ജയശങ്കർ വരാൻ സാധ്യതയുണ്ട് എന്ന കാര്യം പറഞ്ഞിരുന്നു. ഒരു വേള പ്രധാനമന്ത്രി തന്നെ thiruvananthapuramത്ത് മത്സരിച്ചേക്കാം എന്ന രീതിയിലുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു. പക്ഷേ Rajeev Chandrasekharന്റെ പേര് സജീവമായി തന്നെ നിൽക്കുകയല്ലേ? ബംഗളൂരുവിലും പരിഗണിക്കുന്നുണ്ട് Rajeev Chandrasekharനെ എന്ന വാർത്ത വരുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തിനാണോ കൂടുതൽ സാധ്യത?
മഞ്ജുഷ, തീർച്ചയായും. അതായത് thiruvananthapuramത്ത് BJPയുടെ VIP സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യം ദീർഘനാളുകളായി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉയരുന്നതാണ്. BJPയും അതിൽ വ്യക്തത വരുത്തിയിരുന്നില്ല. വേണമെങ്കിൽ നരേന്ദ്രമോദി പോലും വന്നേക്കാം എന്ന സൂചന പോലും BJP കേന്ദ്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഒടുവിലാണിപ്പോൾ Rajeev Chandrasekhar തന്നെ ആയിരിക്കും തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി എന്ന സാധ്യതയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ ഈ സാധ്യത നമുക്ക് പറയാൻ രണ്ട് കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, BJPയുടെ നിലവിലുള്ള മന്ത്രിമാരാരും രാജ്യസഭയിൽ വീണ്ടും മത്സരിക്കേണ്ടതില്ല എന്ന രാഷ്ട്രീയ തീരുമാനം BJP കൈക്കൊണ്ടിട്ടുണ്ട്. അതിൻ പ്രകാരം നിലവിലെ കേന്ദ്രമന്ത്രിമാർ എല്ലാവരും ലോക്സഭയിലൂടെ തന്നെ വീണ്ടും മത്സരിക്കും. അവർ ലോക്സഭയിൽ മത്സരിപ്പിക്കാനാണ് തീരുമാനം. മറ്റൊന്ന്, ഈ രാജ്യസഭാ സ്ഥാനാർത്ഥി പട്ടികയിൽ Rajeev Chandrasekhar ഉൾപ്പെടുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അവസാന നിമിഷം കർണാടകയിൽ നിന്നുള്ള രാജ്യസഭാ സീറ്റ് പട്ടികയിലാണ് അദ്ദേഹത്തെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ കർണാടകയിലെ ആ ഒഴിവിൽ Rajeev Chandrasekhar ഉൾപ്പെടുത്തിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഏത് സാധ്യത? അങ്ങനെയാണെങ്കിലാണ് തിരുവനന്തപുരം എന്ന സാധ്യതയിലേക്ക് വരുന്നത്. നമുക്കറിയാം, മലയാളിയാണെങ്കിൽ കൂടിയും Rajeev Chandrasekhar സംസ്ഥാന രാഷ്ട്രീയത്തിൽ അത്ര സജീവമൊന്നുമായിരുന്നില്ല. കേന്ദ്രമന്ത്രിയായതിനു ശേഷം പക്ഷേ അതല്ല, Rajeev Chandrasekhar പലപ്പോഴും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു. കേരളത്തിൽ നിരന്തരമായ സന്ദർശനങ്ങൾ നടത്തുന്നു. ഇവിടെ മുഖ്യമന്ത്രിയുമായി പോലും പ്രസ്താവനകളൊക്കെ നടത്തി വലിയ സജീവമാകാൻ Rajeev Chandrasekhar ശ്രമം നടത്തിയിരുന്നു എന്നതാണ് സാഹചര്യം. പക്ഷേ Rajeev Chandrasekharന്റെ സാധ്യതയിലേക്ക് ഇത്തരം ചർച്ചകൾ നടക്കുമ്പോഴും അദ്ദേഹത്തിന് താല്പര്യം കർണാടകയിൽ നിന്ന് തന്നെ ലോക്സഭയിലേക്ക് മത്സരിക്കാനാണ് എന്നതാണ് മനസ്സിലാവുന്നത്. കർണാടകയിൽ നിന്നും ബാംഗ്ലൂർ സെൻട്രൽ സീറ്റ് ആണ് അദ്ദേഹം ലക്ഷ്യമിടുന്ന സീറ്റെന്നാണ് നമ്മൾ മനസ്സിലാവുന്നത്. ഒപ്പം തിരുവനന്തപുരം എന്ന മറ്റൊരു സാധ്യതയുമുണ്ട്. നിലവിൽ ഈ ബാംഗ്ലൂർ സെൻട്രൽ സീറ്റിൽ BJPയുടെ MP തന്നെയാണ് ഉള്ളത്. PC Mohandas MP ആണ് നിലവിൽ ബാംഗ്ലൂർ സെൻട്രലിൽ നിന്നും വിജയിച്ച് ലോക്സഭയിൽ എത്തിയിരിക്കുന്നത്. ആ സീറ്റ് ലക്ഷ്യമിടുന്നുണ്ട് Rajeev Chandrasekhar. ഒപ്പം തിരുവനന്തപുരം എന്ന മറ്റൊരു സാധ്യതയുമുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ ചർച്ചകൾ ചെന്നെത്തി നിൽക്കുന്നത് thiruvananthapuramത്ത് Rajeev Chandrasekhar തന്നെ BJPയുടെ സ്ഥാനാർത്ഥി ആയേക്കുമെന്ന സാധ്യതയിലേക്കാണ്. കാരണം തിരുവനന്തപുരം എന്നത് BJPയുടെ ഒരു അഭിമാന മണ്ഡലമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വിജയസാധ്യത ഉണ്ടാകുന്ന BJP കരുതി അവിടെ ത്രികോണ പോരാട്ടത്തിൽ വലിയ രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടത്തിയ ഇടമാണ്. പക്ഷേ അവിടെ വിജയിച്ച് കയറാൻ കഴിഞ്ഞില്ല. തുടർച്ചയായി ഈ തിരുവനന്തപുരം സീറ്റ് BJPയുടെ ഒരു സാധ്യതയായി നിൽക്കുമ്പോഴും അവിടെ വിജയിക്കാൻ കഴിയാത്തത് BJPയെ സംബന്ധിച്ച് വിമർശനങ്ങളും ഏറെ ചർച്ചകൾക്കുമൊക്കെ ഇടവെച്ചതാണ്.
സജിത്ത്, അതുപോലെ എന്തായാലും Rajeev Chandrasekhar അദ്ദേഹത്തിന് പാർലമെന്റിൽ എത്തണമെങ്കിൽ ലോക്സഭയിലൂടെ തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ മത്സരിച്ച് ജയിച്ചു വരണം. അതാണല്ലോ ഇപ്പോഴത്തെ സ്ഥിതി.
അതെ,
അങ്ങനെ വരുമ്പോൾ ബംഗളൂരു അല്ലെങ്കിൽ കേരളം എന്നുള്ള ഒരു ചോയ്സ് ആണല്ലോ. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം അല്ലെങ്കിൽ മറ്റൊരു മണ്ഡലം കേരളത്തിൽ പരിഗണിക്കുന്നുണ്ടോ Rajeev Chandrasekharനായി? ഇപ്പോൾ തന്നെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ തൃശ്ശൂരിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്, ആറ്റിങ്ങലിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. വി മുരളീധരൻ അവിടെ മത്സരിക്കാനാണ് എല്ലാ സാധ്യതയും, അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ പാലക്കാടിന്റെ കാര്യത്തിലും തീരുമാനമായിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരം അല്ലാതെ മറ്റൊരു മണ്ഡലം Rajeev Chandrasekharനായി പരിഗണനയിൽ ഉണ്ടാവില്ലല്ലോ കേരളത്തിൽ. അപ്പോൾ കേരളത്തിലേക്ക് വരികയാണെങ്കിൽ ഇവിടെ തരൂർ Rajeev Chandrasekhar പോരാട്ടം അത് ഉറപ്പിക്കാമല്ലോ.
ഏറെക്കുറെ നമുക്ക് ഉറപ്പിക്കാം. മഞ്ജുഷ് ചോദിച്ചതുപോലെ ഈ കേരളത്തിൽ Rajeev Chandrasekharന് വേണ്ടി കരുതി വെക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ മാറ്റിവെക്കാൻ കഴിയുന്ന മറ്റൊരു മണ്ഡലം ഇല്ല എന്നതൊരു വസ്തുതയാണ്. കാരണം തൃശ്ശൂർ എന്ന പ്രധാനപ്പെട്ട മണ്ഡലത്തിൽ സുരേഷ് ഗോപിയെ തന്നെ ഉറപ്പിക്കുന്നു. ഒപ്പം ആറ്റിങ്ങലിൽ വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രി, മുൻ സംസ്ഥാന അധ്യക്ഷൻ, അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ്, അദ്ദേഹം തന്നെയാണ് അവിടെ ഉറപ്പിച്ച് അദ്ദേഹം ആദ്യഘട്ട പ്രാരംഭ ഒരുക്കങ്ങളൊക്കെ നടത്തി തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന് തിരുവനന്തപുരമാണ്, സാധ്യത കൽപ്പിക്കപ്പെടുന്ന മറ്റൊരിടം. അവിടെ Rajeev Chandrasekhar തന്നെയാണ്. എ ക്ലാസ് പട്ടികയിൽ മറ്റു ചില മണ്ഡലങ്ങൾ ഉണ്ടെങ്കിൽ കൂടിയും അതൊന്നും അത്ര കണ്ട് എ ക്ലാസ് അല്ല, അത്ര കണ്ട് സാധ്യതയുള്ളതല്ല എന്നതാണ് BJPയുടെ വിലയിരുത്തൽ. അതുകൊണ്ട് ഒരു പ്രധാനപ്പെട്ട നേതാവിനെ മത്സരിപ്പിക്കാൻ കഴിയുന്ന ഇടമായി തിരുവനന്തപുരം തന്നെ അവർ കരുതുന്നു. അതാണ് തിരുവനന്തപുരം മണ്ഡലത്തിൽ Rajeev Chandrasekharന്റെ സാധ്യത കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നതിന് കാരണം.
ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇക്കാര്യത്തിൽ ഒരു വ്യക്തത ഉണ്ടാക്കാനാകുമെന്നാണ് കരുതുന്നത്. കാരണം BJPയുടെ ഔദ്യോഗിക പ്രഖ്യാപനമൊക്കെ പാർലമെന്ററി ബോർഡ് പോലെയുള്ള തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പോലെയുള്ള നടപടിക്രമങ്ങൾ നിരവധി ഉണ്ടെങ്കിൽ കൂടിയും അതിനുമപ്പുറം പ്രധാന നേതാക്കളോട് നേരത്തെ തന്നെ ഈ തങ്ങൾ നിങ്ങളെ മത്സരിപ്പിക്കാൻ പോകുന്ന മണ്ഡലം ഏതെന്ന് ആശയം കൈമാറി, അത്തരം നിർദ്ദേശം കൈമാറി നേരത്തെ തന്നെ കളത്തിലിറക്കുകയാണ് BJPയുടെ തീരുമാനം. അങ്ങനെയെങ്കിൽ Rajeev Chandrasekhar thiruvananthapuramത്ത് വരും ദിവസങ്ങളിൽ കൂടുതൽ സജീവമാവും, കൂടുതൽ ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നേരത്തെ നിർമ്മല സീതാരാമൻ, വിദേശകാര്യമന്ത്രി ജയശങ്കർ പോലെയുള്ള പേരുകളും ഇവിടെ പരിഗണിക്കപ്പെടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതിൽ ഒരു വ്യക്തത ഇപ്പോൾ വന്നിട്ടുണ്ട്. നിർമ്മല സീതാരാമൻ ബാംഗ്ലൂർ സൗത്തിൽ നിന്നായിരിക്കും ലോക്സഭയിലേക്ക് ജനവിധി തേടുക എന്ന് ഏറെക്കുറെ ഉറപ്പിച്ചിട്ടുണ്ട്. ജയശങ്കറും എന്തായാലും thiruvananthapuramത്ത് മത്സരിക്കാൻ എത്തില്ല. അങ്ങനെയെങ്കിൽ Rajeev Chandrasekharan തന്നെയായിരിക്കും. BJPയുടെ ഈ രാഷ്ട്രീയ തീരുമാനത്തിന് മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. കാരണം ഇത്തവണ സംഘടനാ രംഗത്ത് നിൽക്കുന്നവരെ രാജ്യസഭയിലൂടെ പാർലമെന്റിൽ സജീവമാക്കുക, അതേസമയം മന്ത്രിസ്ഥാനങ്ങളിൽ നിൽക്കുന്ന മന്ത്രിസഭയിലുള്ള അംഗങ്ങളായ അവരെ വീണ്ടും രാജ്യസഭ അവസരം നൽകാതെ മറിച്ച് അവരെ ലോക്സഭയിലൂടെ എത്തിക്കുക എന്നൊരു തന്ത്രമാണ് BJP പൊതുവിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ മാറ്റം.
ശരിയാണ്. അത് മാത്രമല്ല, അത് ഇന്നലത്തെ പട്ടിക വന്നപ്പോൾ അക്കാര്യം സ്പഷ്ടമാവുകയും ചെയ്തു. നേരത്തെ കരുതിയിരുന്നു അശ്വിനി വൈഷ്ണവിന് രാജ്യസഭാ സീറ്റ് കിട്ടില്ല എന്ന്. പക്ഷേ അദ്ദേഹത്തെയും പിന്നെ എൽ മുരുകനെയും മാത്രം പരിഗണിച്ചു, ബാക്കി എല്ലാവരെയും ഒഴിവാക്കുകയാണ് ചെയ്തത്. പിന്നെ കൂടുതൽ കാലം രാജ്യസഭയിൽ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ JP നഡ്ഡയ്ക്ക് മാത്രം ഇളവ് കൊടുത്തു. അദ്ദേഹത്തിന് മൂന്നാം ടേം അനുവദിച്ചു. ബാക്കി 2 ടേം പൂർത്തിയായ എല്ലാവരെയും മാറ്റി പുതിയ ആളുകളെ പരീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. Rajeev Chandrasekharന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലെ BJP നേതൃത്വത്തിന് പക്ഷേ ഇതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഇല്ലല്ലോ. കാരണം അങ്ങനെ ഒരു നിർദ്ദേശമോ ആശയവിനിമയമോ ഉണ്ടായിട്ടില്ല എന്നാണ് BJP സംസ്ഥാന നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ശരിയല്ലേ സജിത്?
അങ്ങനെ ഒരു കൃത്യമായ നിർദ്ദേശം സംസ്ഥാന നേതാക്കൾക്ക് കൈമാറിയിട്ടില്ല. മാത്രമല്ല അങ്ങനെ കൈമാറുമെന്ന് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാനും കഴിയില്ല. കാരണം ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട സീറ്റുകളിൽ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട നേതാക്കൾക്ക് എവിടെ പരിഗണിക്കണമെന്ന വിഷയത്തിൽ കേന്ദ്ര നേതൃത്വം തന്നെയായിരിക്കും തീരുമാനമുണ്ടാവുക. അത് BJPയുടെ കേന്ദ്ര തലങ്ങളിൽ നടക്കുന്ന ചർച്ചയും ആശയവിനിമയം ആ തരത്തിലാണ് തീരുമാനമെടുക്കുകയും ചെയ്യുക. ഇപ്പോൾ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ വി മുരളീധരൻ മത്സരിക്കുക എന്നത് അദ്ദേഹത്തിന്റെ താല്പര്യം പരിഗണിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുമപ്പുറം കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശം കൂടി പരിഗണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തോട് ഈ ആറ്റിങ്ങൽ മത്സരിക്കാനുള്ള നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. ഇതുപോലെ തന്നെയായിരിക്കും മറ്റു നേതാക്കളുടെ കാര്യത്തിലും ഉണ്ടാവുക. അതുകൊണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ എവിടെ മത്സരിപ്പിക്കണമെന്നതിൽ തീരുമാനം മുകളിൽ നിന്ന് തന്നെ, കേന്ദ്ര തലത്തിൽ നിന്ന് തന്നെ, ഡൽഹിയിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. അതൊരു പക്ഷേ അവസാന ഘട്ടത്തിൽ മാത്രമായിരിക്കും സംസ്ഥാന നേതാക്കളോട് ആശയവിനിമയം നടത്തുക.
ശരി സജിത്ത്, എന്തായാലും വലിയ സൂചനയാണ് News18 കേരളത്തിലൂടെ ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. Rajeev Chandrasekhar ആയിരിക്കും thiruvananthapuramത്ത് Shashi Tharoorനെ നേരിടാൻ വരുന്നത് എന്ന കാര്യത്തിൽ ഇപ്പോൾ സൂചനകൾ ശക്തമാണ്. അതിന് കാരണം ഇന്നലെ BJPയുടെ രാജ്യസഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക പുറത്തു വന്നപ്പോൾ അതിൽ Rajeev Chandrasekharന്റെ പേരില്ല. അദ്ദേഹത്തിന് പുറമെ 7 കേന്ദ്രമന്ത്രിമാരുടെയും പേര് ഇല്ല. അതിനാൽ തന്നെ പാർലമെന്റിലേക്ക് വരികയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചു വരേണ്ടതുണ്ട്. അതല്ലെങ്കിൽ സംഘടനാ രംഗത്ത് നിൽക്കേണ്ടി വരും. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മത്സരത്തിലേക്ക് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖരനെ പരിഗണിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒന്നുകിൽ ബംഗളൂരു അല്ലെങ്കിൽ കേരളം എന്നുള്ള ചോയ്സാണ് വരുന്നത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളമാണ്. അങ്ങനെ വരുമ്പോൾ thiruvananthapuramത്ത് BJPയുടെ എ ക്ലാസ് മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖരനെ പരിഗണിക്കും. അങ്ങനെ shashi tharoor Rajeev Chandrasekhar പോരിന് അവസരം ഒരുങ്ങുകയാണ് ഇപ്പോൾ.